Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വോയിസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ബ- ഇന്നത്തെ മാർക്കറ്റ്? ഒരു എന്താ പറയുക, പ്രാന്ത് പിടിച്ചൊരു മാർക്കറ്റ് എന്നൊക്കെ പറയാവുന്ന ഒരു മാർക്കറ്റായിരുന്നു അല്ലേ? സി, ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് തമ്പനയിലായിട്ട് വെച്ചിട്ടുള്ള ഒരു സംഗതിയുണ്ട്, മാർക്കറ്റ് ടോട്ടലി കൺഫ്യൂസിങ് ആണെന്ന്. അതിന്റെ താഴെയായിട്ട് രണ്ട് മൂന്ന് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന് പ്രോപ്പറായിട്ട് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഞാനത് പറഞ്ഞതെന്നുള്ളത്. സോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് മാർക്കറ്റ് എല്ലായ്പ്പോഴും സിങ്ക് ആയിട്ട് കിട്ടില്ല എന്നുള്ളതാണ്. സി, മാർക്കറ്റിൽ ലൈക്ക് ഇന്നത്തെ മാർക്കറ്റിൽ ഇന്നത്തെ മാർക്കറ്റിൽ നമുക്ക് ഓഫ് കോഴ്സ് നമുക്കൊരു ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു ട്രേഡിന്റെ ലെവലിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് താഴത്തേക്കാണെന്നുണ്ടെങ്കിലും അവിടെ പ്രോഫിറ്റ് ബുക്കിംഗ് ഞാൻ പറഞ്ഞു. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പിന്നെ Telegram ഗ്രൂപ്പിലേക്ക് പോകുമ്പോൾ നോക്കാം. സോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ ലാസ്റ്റത്തെ ആ ഒരു പത്ത് മിനിറ്റിന്റെ പ്രസംഗത്തിന് ശേഷം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന ഇന്ന കാരണങ്ങളൊക്കെ മാർക്കറ്റിലുണ്ട്, ഇന്ന ഇന്ന കൺഫ്യൂഷൻസ് ഒക്കെ വേൾഡ് പിന്നെ ഓൾ the world റൂമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് കൺഫ്യൂസിങ് ആണ്. സോ നമ്മൾ കൺഫ്യൂസ്ഡ് ആവണ്ട, നമ്മളുടെ ക്വാണ്ടിറ്റിനെ കുറക്കുക എന്നുള്ള കാര്യം മാത്രമാണ് എന്നുള്ളത് ഞാനൊരു എന്താ പറയുക, ആ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ എട്ട് മിനിറ്റ് പിന്നെ ഇൻട്രൊഡക്ഷൻ്റെ ക്രക്സ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ക്വാണ്ടിറ്റിനെ കുറക്കുക, സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ട്രേഡ് ചെയ്യുക, മണി മാനേജ്മെന്റ് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. ഈ മൂന്ന് കാര്യമായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ന് നിങ്ങൾ ഈ ഒരു പോയിന്റ് മാത്രം ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിയേ. ലെറ്റ്സ് പിന്നെ ഇന്നിപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത ലെവൽ ഉണ്ടല്ലോ, ആ ലെവലിന്റെ മുകളിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത്, അതായത് ഞാൻ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറയുന്ന സമയത്ത് അറ്റ് the മണിയുടെ പ്രീമിയം ഏകദേശം ഉണ്ടായിരുന്നത് നയൻ ഹൺഡ്രഡ് റുപ്പീസ് ആണ് bank nifty യിൽ. nifty യിൽ ഉണ്ടായിരുന്നത് around three hundred something rupees ആയിരുന്നു. ആൻഡ് ആ പ്രീമിയമാണ് വന്നിട്ട് ആ ഒരു ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ കൊണ്ട് നയൻ ഹൺഡ്രഡ് നിന്ന് സിക്സ് ഹൺഡ്രഡിലേക്ക് എത്തുന്നത്. I think eight seventy five നിന്ന് സിക്സ് ഹൺഡ്രഡിലേക്ക് എത്തുന്നത്. മറ്റേ പിന്നെ പുട്ടിന്റെ ചാർട്ട് വന്നിട്ട് ത്രീ ഹൺഡ്രഡ് നിന്ന് ഏകദേശം വൺ തേർട്ടിയിലേക്ക് അങ്ങാണ്ട് എത്തുന്നത്. സോ ഇതാണ് മാർക്കറ്റിന്റെ സിനാരിയോ എന്ന് പറയുന്നത്. ഇതാണ് കൺഫ്യൂസിങ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഡയറക്റ്റ്ലി മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിലോ, ഓർ എൽസ് മാർക്കറ്റ് പിന്നെ ക്ലോ ഓപ്പൺ ചെയ്തിട്ട് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലോ നമുക്കതൊരു കൺഫ്യൂസിങ് മാർക്കറ്റായിട്ട് പറയാൻ പറ്റില്ല, അതൊരു ഡയറക്ഷൻ മാർക്കറ്റായി അല്ലേ? ബട്ട് ഇന്നത്തെ മാർക്കറ്റിൽ എന്താ ഉണ്ടായിട്ടുള്ളത്? രാവിലെ ഒരു കൺഫ്യൂഷൻ നന്നായിട്ട് ക്രിയേറ്റ് ചെയ്തു, താഴത്തേക്ക് ഷാർപ്പായിട്ടൊന്ന് മാർക്കറ്റ് വന്നു. ആൻഡ് അതിനുശേഷം അവിടുന്ന് ഷാർപ്പായിട്ടൊരു അപ്മൂവ് കാണിച്ചു മാർക്കറ്റ്. ഏകദേശം ഉണ്ടായിരുന്ന പ്രീമിയത്തിന് ലൈക്ക് നാൽപ്പത് രൂപയിലുന്ന പിന്നെ നാൽപ്പത് അമ്പത് രൂപയിലുണ്ടായിരുന്ന പ്രീമിയത്തിന് നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിലേക്കൊക്കെ എത്തിച്ചിട്ട് അവിടുന്ന് നേരെ കൊണ്ടിട്ട് പൂജ്യത്തിലേക്ക് എത്തിച്ചു. ഇതിനെയാണ് നമ്മൾ കൺഫ്യൂഷൻ മാർക്കറ്റ്, വോളറ്റൈൽ മാർക്കറ്റ് എന്നൊക്കെ പറയുക. ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം സ്ട്രിക്റ്റ് ആയിട്ട് നമ്മളുടെ money management, risk reward, position sizing പ്രോപ്പറായിട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നാളത്തേക്കും പറയാനുള്ളത്. സിമ്പിളായിട്ടുള്ള പിന്നെ ഉപദേശം ഇത്ര മാത്രമേ ഉള്ളൂ. മാർക്കറ്റ് ഒന്ന് ഒന്ന് ക്ലിയർ ആവുന്നത് വരെ, ഒന്ന് സ്റ്റേബിൾ ആവുന്നത് വരെ പ്രോപ്പറായിട്ട് റിസ്ക് റിവാർഡിനെയും മണി മാനേജ്മെന്റിനെയും പൊസിഷൻ സൈസിങ്ങിനെയും പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ആൻഡ് ഇന്നത്തെ ലൈവ്, ലൈക്ക് നമ്മളിന്നൊരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതിന്റെ ലൈവിന്റെ റെക്കോർഡിങ് ലൈക്ക് പിന്നെ വീഡിയോ നമ്മുടെ ചാനൽ തന്നെ ലൈവ് സെഷനിൽ കിടക്കുന്നുണ്ടാവും, ലൈവ് ലൈവ് സെഷനിൽ കിടക്കുന്നുണ്ടാവും.
സോ അതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചത് അവിടുന്ന് ലോങ്ങിനെ പ്ലാൻ ചെയ്യുന്നത് കൊണ്ട് എന്താണ് അഭിപ്രായം എന്നുള്ളതാണ്. ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരേ ഒരു റൂളേ ഉള്ളൂ, പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ടില്ല, നമ്മൾ ട്രേഡ് എടുക്കുമ്പോഴായിരിക്കും പ്രോഫിറ്റ് ബുക്കിംഗ് വരണേ. സോ അതുകൊണ്ട് ഇവിടെ ഒരു ലോങ്ങിനെ പ്ലാൻ ചെയ്യരുത്, നെവർ എവർ എന്നുള്ളതായിരുന്നു ഞാൻ പറഞ്ഞത്. അവിടുന്നാണ് മാർക്കറ്റ് ഷാർപ്പായിട്ട് വന്നിട്ടുള്ളത്. സി, ഞാൻ പറഞ്ഞതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ ഞാനൊരു ഭയങ്കര പിന്നെ തേങ്ങാക്കൊലയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഈ പറയുന്നത്. സിമ്പിളായിട്ടുള്ള പോയിന്റേ ഉള്ളൂ. ഞാനവിടെ പറഞ്ഞത് ഇത്രയും ഒരു മൊമെന്റം കണ്ടു കഴിഞ്ഞാൽ, ഞാൻ അയാളടുത്ത് പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ ഒരു തൗസൻഡ് സി ആർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒരു പൊസിഷൻ ബിൽഡ് ചെയ്തിട്ടുണ്ട്, മുകളിലേക്ക് one fifty one two hundred points market travel ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുമോ ചെയ്യൂലേ? അതുകൊണ്ട് തന്നെ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടായിട്ടില്ല. So there should be a profit booking. അത് പറഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഫോൾ ഉണ്ടായിട്ടുള്ളത്. സി, എന്തുകൊണ്ട് പി ഇ എടുത്തില്ല എന്ന് ചോദിച്ചാൽ, ഓഫ് കോഴ്സ് ഞാൻ സിഇയിൽ ഒരു ട്രേഡ് പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ആ ട്രേഡ് തന്നിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് പി എടുത്തില്ല എന്ന് ചോദിച്ചാൽ പടച്ചവനാണ്, ഞാൻ വിചാരിച്ചിട്ടില്ല അവിടുന്ന് അങ്ങനെ ഒരു ഫോൾ ഉണ്ടാവുന്നുള്ളത്. ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ആ പിന്നെ മാർക്കറ്റ് അനാലിസിൻ്റെ ലൈക്ക് ലൈവ് നമ്മളുടെ ലൈവ് സെഷനിലും അതുപോലെ തന്നെ ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിലും ഞാൻ പറഞ്ഞ ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ് ഞാൻ അവിടെ പ്രതീക്ഷിക്കുന്നതായിരുന്നു. ഉച്ചവരെ എൻ്റെ കൂടെയൊക്കെ മാർക്കറ്റിൽ നിന്നിട്ട് ലാസ്റ്റിനോട് പറഞ്ഞു, നീ പള്ളിയിൽ പോയി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആള് ഷാർപ്പായിട്ട് താഴത്തേക്ക് വന്നു. സോ അങ്ങനെ മാത്രമല്ല, നമുക്ക് ഒരിക്കലും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാത്തൊരു ഫോളാണത്. കാരണം നല്ല ഷാർപ്പായിട്ടൊരു അപ് മൂവ് ഉണ്ട്, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പുൾ ബാക്ക് വന്നിട്ട് മുകളിലേക്ക് തന്നെ മാർക്കറ്റ് പോകുന്നതായിരുന്നു. മാർക്കറ്റിൻ്റെ ഹെൽത്തി മൂവ് അല്ലെങ്കിൽ മാർക്കറ്റ് ഇതുവരെ ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്, ബട്ട് ഇപ്പോൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. പതിനൊന്ന് രൂപയുടെ പ്രീമിയമാണ് ഞാൻ ആ പുട്ടിൻ്റെ സൈഡിൽ നോക്കിയിട്ടുള്ളത്. അതാണ് വന്നിട്ട് ടു ഹൺഡ്രഡിലേക്കും ത്രീ ഹൺഡ്രഡിലേക്കൊക്കെ വന്നിട്ടുള്ളത്. സോ സെല്ലേഴ്സിൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പതിനൊന്ന് രൂപയുടെ പ്രീമിയമാണ് വന്നിട്ട് പുട്ടിൻ്റെ പ്രീമിയമാണ് വന്നിട്ട് ടു ഹൺഡ്രഡിലേക്കും ത്രീ ഹൺഡ്രഡിലേക്കൊക്കെ വന്നിട്ടുള്ളത്. At the same time nine hundred റുപ്പിയുടെ പ്രീമിയമാണ് പിന്നെ ഫോളായിട്ട് സിക്സ് ഹൺഡ്രഡിലേക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇരുന്നൂറ്റി എൺപത് സംതിങ് അത്രയും വിലയുള്ള കോളിൻ്റെ പ്രീമിയമാണ് ആ ഒരു ഞാൻ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ എവിടെയാണോ പറഞ്ഞത് അവിടെ നിന്നുള്ള ലെവലാണ് ഞാൻ പറയുന്നത്. ത്രീ ഹൺഡ്രഡ് എന്നൊക്കെ വന്നിട്ടുള്ള പ്രീമിയമാണ് പൂജ്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഈവൻ ഒരു ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ കൊണ്ട് തന്നെ ടു എയ്റ്റി ആ ഒരു റേഞ്ചിൽ കിടന്ന പ്രീമിയമാണ് വൺ ഫോർട്ടിയിലേക്കൊക്കെ എത്തിയിട്ടുള്ളത്. വൺ ഫിഫ്റ്റി പോയിന്റ്സിൻ്റെയൊക്കെ മൊമെന്റമാണ് ഒരു സിംഗിൾ ക്യാൻഡിൽ എന്തുണ്ടാവുന്നതെന്നറിയാം, കയ്യിൽ നിന്ന് പോകുന്നത്. സോ ഇന്നലെ പറഞ്ഞത് സ്റ്റോ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ക്വാണ്ടിറ്റിനെ കുറച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, മണി മാനേജ്മെൻറ്റിനെ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അക്കൗണ്ടിൻ്റെ അവസ്ഥ എന്തായിരിക്കും? സോ ഞാൻ നിങ്ങളെ ആരെയും ഒഫൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. ആൻഡ് മാർക്കറ്റ് അനാലിസിസ് പറയുമ്പോൾ ഓഫ് കോഴ്സ് ഞാൻ പറയുന്നത് എൻ്റെ വ്യൂ ആണ്, ഞാൻ എന്താണ് മാർക്കറ്റിൽ വായിക്കുന്നത്, എങ്ങനെയാണ് പ്രൈസ് എന്നോട് എന്താ പറയുന്നത് എന്നുള്ളത് മാത്രമാണ്. അതിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യൂസുള്ള ആൾക്കാരുണ്ടാവും. ഓഫ് കോഴ്സ് അത് അവരുടെ വ്യൂ ആണ്, അവരാണ് മാർക്കറ്റിൽ അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പം അവരാണ് മാർക്കറ്റിൽ ശരി. ഒരിക്കലും ഞാൻ നിങ്ങളെ തെറ്റ് എന്ന് പറയില്ല. ബട്ട് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതാണ് ശരി. ആൻഡ് നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങളുടെ ശരികൾ എന്താണോ അതിനെ തന്നെ ട്രേഡ് ചെയ്യണം. ആൻഡ് ഇന്നത്തെ ലൈവിൽ പറഞ്ഞതുപോലെ മാർക്കറ്റിൽ നമ്മളുടെ പോയിന്റ് ഓഫ് വ്യൂ എന്താണോ ശരി അതിനെ ട്രേഡ് ചെയ്യുക. കാരണം ആ ഒരു പിന്നെ സൈക്കോളജി, ആ ഒരു പോയിന്റിൽ സൈക്കോളജി വർക്ക് ആവുന്നത് നമ്മളുടേതാണ്. സോ അതുകൊണ്ട് തന്നെ അതിനെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ money management, risk reward, position size ഇങ്ങനെ കൊണ്ടുപോകുക എന്നുള്ളതാണ്. സോ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണ് നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? മാർക്കറ്റ് ഇവന്തോ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള നെഗറ്റീവ് ക്ലോസ് നമുക്ക് തന്നിട്ടുണ്ട്. സോ ഇനി എങ്ങനെയായിരിക്കണം മാർക്കറ്റിൽ നമ്മുടെ ആക്ഷൻ ഉണ്ടാവേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാർട്ടിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് ബാങ്കിന് സോറി nifty യുടെ ചാർട്ടിലാണ്. സി, അതിന് മുമ്പ് നമുക്ക് നമ്മുടെ Telegram ചാനലിലേക്ക് ഒന്ന് പോവാം. ഞാൻ ക്ലിയർ ആയിട്ട് പിന്നെ എന്താണെന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാലോ. ആൻഡ് ഇവിടുത്തെ നമ്മുടെ ലൈവിൻ്റെ പോസ്റ്റേഴ്സാണ്. സോ ഓക്കെ, ഇവിടെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. And if anyone in P E keep strict stop loss എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒൻപത് അൻപത്തി മൂന്നിലാട്ടോ ഞാൻ അത് പറഞ്ഞിട്ടുള്ളത്. ഒൻപത് അൻപത്തി മൂന്ന് സി ഈ ഒരു സമയം, അതായത് ഒൻപത് അൻപത്തി അഞ്ച് ഈ ഒരു ക്യാൻഡിൽ വെച്ചിട്ടാണ് ഞാൻ എന്ത് പറയുന്നത്, സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ കീപ്പ് ചെയ്യുക. ആരെങ്കിലും പി ഇയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ. ഞാൻ ആ ഒരു സമയത്തൊന്നും ഞാൻ ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്തിട്ട് പോലുമില്ല. ലൈക്ക് ഞാൻ ട്രേഡ് എടുക്കുന്നില്ല എന്ന മൈൻഡിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്, ഞാൻ ലൈവിൽ പറഞ്ഞതുപോലെ. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് ചെറുതായിട്ടൊന്നും കൂടി താഴത്തേക്ക് വന്നു. എഗെയിൻ ഇവിടുന്ന് ഷാർപ്പായിട്ടൊരു റിക്കവറി കാണിച്ചു. എത്ര പോയിന്റിന് റിക്കവറി കാണിച്ചത്? എഗെയിൻ വൺ ഫിഫ്റ്റി പോയിന്റ്സിന്റെ റിക്കവറിയാണ് കാണിച്ചത്. നമ്മുടെ ലെവൽ ഉണ്ടായിരുന്നത് ഈ ഒരു ലെവലായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ലൈക്ക് ഏകദേശം so I am still waiting for a setup, I will update if get any, be safe എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയക്കുന്നത് പത്ത് പത്തിന്. ആൻഡ് പത്ത് മുപ്പത്തി എട്ടിനാണ് ഞാൻ പറയുന്നത് ട്വന്റി ടു ടു ടെൻ എന്ന് പറഞ്ഞ ലെവൽ. ആൻഡ് അതുപോലെ തന്നെ forty seven five forty five എന്ന് പറഞ്ഞ ലെവലും കൂടിയാണ് ഞാൻ പറയുന്നത്. So twenty two two ten എന്ന് പറഞ്ഞ ലെവൽ വരുന്നത് ഈ ഒരു ലെവലാണ്. ട്വന്റി ടു ടു ടെൻ ഈ ഒരു ലെവലിൽ. So twenty two two ten എന്ന് പറഞ്ഞ ലെവലിന്റെ മുകളിൽ പ്രൈസ് സസ്റ്റെയിൻ ചെയ്യുന്നത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ്. അതിനുശേഷം മാർക്കറ്റിൽ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെന്റ് നമുക്ക് കാണാൻ പറ്റി. അറൌണ്ട് വൺ സിംഗിൾ ക്യാൻഡിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റി. ഈവൻ ദോ nifty യിൽ bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ എന്താണോ പറഞ്ഞിട്ടുള്ള ലെവൽ. ആൻഡ് ഇവിടെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഇതായിരുന്നു നോ ട്രേഡ് സോൺ എന്ന് പറഞ്ഞത്. കാരണം മാർക്കറ്റിൽ നോ ട്രേഡ് സോൺ പറയുന്നത് എങ്ങനെയാണെന്ന് കൂടി ശ്രദ്ധിക്കണം. വെറുതെ നോ ട്രേഡ് സോൺ എന്നല്ല പറഞ്ഞത്. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് ഇതിനുള്ളിൽ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോ ട്രേഡ് സോൺ എന്നുള്ളതാണ് ക്ലിയർ ആയിട്ട് നമ്മൾ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളത് അല്ലേ. സോ ഇവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് വന്നു. എഗെയിൻ ഈ ഒരു പോയിന്റിലെങ്ങാണ്ട് വെച്ചിട്ടാണ് എൻ്റെ ഫൈവ് സെവൻറ്റി ഈ ഒരു ലെവലിലൊക്കെ വെച്ചിട്ടാണ് എൻ്റെ ലെവൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഫൈവ് സെവൻറ്റി ആണ് I think. And ആ ഒരു ലെവലിന്റെ മുകളിൽ ഷാർപ്പായിട്ടുള്ള ഒരു വൺ ഡയറക്ഷണൽ മൂവ് നമുക്ക് കിട്ടി. ആൻഡ് ഈ ഒരു പോയിന്റിൽ തന്നെ വെച്ചിട്ടാണ് ഞാനതിനെ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യിപ്പിക്കുന്നത്. One second I show you. Five seventy five, sorry one seventy അല്ല, forty five forty seven five seventy five എന്നുള്ള ലെവലിൽ. ആൻഡ് എസ് എല്ലിനെ കോസ്റ്റിലേക്ക് സെറ്റ് ചെയ്യാൻ പറഞ്ഞു. ആൻഡ് അതിനുശേഷം പതിനൊന്ന് പതിനേഴിനാണ് ഞാൻ പറയുന്നത് now the time to book out. പതിനൊന്ന് പതിനേഴിനാണ് ഞാനത് പറയുന്നത്. പതിനൊന്ന് പത്ത് പതിനഞ്ച് ഈ ഒരു സമയമാകുമ്പോൾ, പതിനഞ്ച് ഈ ഒരു സമയത്താകുമ്പോഴാണ് ഞാനെന്ത് പറയുന്നത്, ഇപ്പൊ സമയം എന്തായിട്ടുണ്ട്, ബുക്ക് ഔട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്, ഇറങ്ങി ഓടിക്കുമെന്ന് പറയുന്നത്. അതിനുശേഷം മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് താഴത്തേക്ക് വന്നു, ഇവിടെ വന്നിട്ട് ഷാർപ്പായിട്ട് താഴത്തേക്ക് വന്നു. ഇതൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയണമല്ലേ, ഞാനിപ്പോൾ ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്, പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ആളാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക, തല പണയം വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും കടം വാങ്ങിച്ചിട്ട് ട്രേഡ് ചെയ്ത് തന്നെ അല്ലേ, കോടീശ്വരനായ ഒറ്റ ദിവസം കൊണ്ട്. സോ ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ളൊരു മൊമെന്റം നമുക്ക് കിട്ടി. ആൻഡ് ആ മൊമെന്റത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ആറ് തൊള്ളായിരത്തിൽ കിടന്ന പ്രീമിയമാണ് ഈ ഒരു പോയിന്റിലേക്ക് എത്തുമ്പം അറുന്നൂറിലേക്ക്. സിഇയുടെ പ്രീമിയമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നോക്കിയാൽ മതി. ഇവിടുന്ന് അറ്റ് മണി ഉണ്ടായിരുന്ന ഫോർട്ടി സെവൻ ഫൈവ് ഹൺഡ്രഡിന്റെ സി ഇ ആണെന്ന് തോന്നുന്നു. ആൻഡ് അതുപോലെ തന്നെ nifty യിലും നല്ല രീതിയിലുള്ള പ്രീമിയം ഡി കെ ആണെന്ന് വന്നിട്ടുള്ളത്. ഈ ഒരൊറ്റ ക്യാൻഡിൽ തന്നെ premium D K in the sense premium ഡ്രാസ്റ്റിക്കലായിട്ട് കുറഞ്ഞു പോയിട്ടുള്ളത് ഈ ഒരു സിംഗിൾ ക്യാൻഡിൽ തന്നെ. കാരണം ഇത്രയും വലിയ മൊമെന്റമാണ് മാർക്കറ്റിൽ വന്നിട്ടുള്ളത്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നല്ല രീതിയിലുള്ള ഫ്രീ ട്രേഡുകൾ മാർക്കറ്റിൽ നടക്കുന്നുണ്ട്. ഒരു സിംഗിൾ ക്യാൻഡിൽ ഇത്ര വലിയ മൊമെന്റം അല്ലെങ്കിൽ അൺഎക്സ്പെക്ടഡ് അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഇത്ര ഭയങ്കര ഫോള്. സി എക്സ്റ്റേണൽ റീസൺസ് ഉണ്ട്. ഇസ്രായേലിൽ നെതന്യാഹു പറഞ്ഞ ആ ഒരു റീസൺസ് ഒക്കെ അവിടെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഇന്നലെ മാർക്കറ്റിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്, മാർക്കറ്റ് അനാലിസിസ് അല്ലേ. അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്ര ഭയങ്കരമായിട്ടുള്ള ഒരു ഫോളും ആൻഡ് അതിനുശേഷം ഷാർപ്പായിട്ടുള്ള ഒരു റിക്കവറിയും അതിനുശേഷം താഴത്തേക്ക് തന്നെ ഒരു മൊമെന്റവും നല്ല രീതിയിലുള്ള ഫ്രീ ട്രേഡുകൾ നടക്കുന്നുണ്ട്. സോ പൊസിഷൻസിനെ ചെറുതാക്കിയിട്ട് നല്ല റിസ്ക് റിവാർഡിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുക ആൻഡ് റിസ്കിനെ മാക്സിമം മിനിമൈസ് ചെയ്തിട്ട് മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? സി നാളത്തേക്ക് വാച്ച് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വരച്ചു വെച്ചിട്ടുള്ള ഒരു ട്രെൻഡ് ലൈൻ ഇവിടെ ഉണ്ട് അല്ലേ. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഓർമ്മയുള്ളവർക്ക് ഉണ്ടാവും, ഞാനിവിടെ പണ്ട് കുറച്ച് മുമ്പ് ലൈക്ക് ഇവിടെ ക്ലിയർ ആയിട്ട് ഞാനൊരു ചാനൽ പാറ്റേൺ ഞാൻ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ചാനൽ പാറ്റേൺ എല്ലാം കൂടെ കൺഫ്യൂസ്ഡ് ആക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, അന്ന് പിന്നെ ആ ഒരു ചാനൽ പാറ്റേൺ ഞാൻ അവിടുന്ന് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ ഇങ്ങനെയായിട്ട് ഒരു ചാനൽ പാറ്റേൺ മാർക്കറ്റിൽ ഫോം ചെയ്ത് വന്നിട്ടുണ്ട് അല്ലേ. സോ മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കുന്നത് ആ ഒരു ചാനൽ പാറ്റേണിൻ്റെ അടുത്തേക്കാണ്. സോ ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാവുക, ഈ ഒരു ട്രെൻഡ് ലൈൻ അവിടെ വരച്ചു വെക്കുക. Again fifty minute time frame ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈവൻ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് എന്താണ്? ഇന്നലെ കൺഫ്യൂഷനും കാര്യങ്ങളും ഒക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? മാർക്കറ്റ് ഈ ഒരു ടൈപ്പിലുള്ള ക്യാൻഡിൽ ക്ലോസ് ആയതുകൊണ്ടാണ് അല്ലേ, ഒരു ഡയറക്ഷൻ ബൈയിങ്ങിലേക്കും അല്ല സെല്ലിങ്ങിലേക്കും അല്ല എന്നുള്ള ലെവൽ കൊണ്ടാണ്. സോ ഇന്നിവിടെ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ നമ്മളെ സംബന്ധിച്ച് ക്ലിയർ ആണ് കാര്യങ്ങൾ, സിമ്പിൾ ആണ് കാര്യങ്ങൾ. സി ഞാൻ എൻ്റെ ലെവലിനെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, ഈ ഒരു ലെവലിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്യുന്നു. ഫോർട്ടി സെവൻ തൗസൻഡ് എന്നുള്ള ലെവലിലേക്ക് ഞാൻ ഇവിടെ ഷിഫ്റ്റ് ചെയ്യാണ്. ഫോർട്ടി സെവൻ തൗസൻഡ് ഫിഫ്റ്റി എന്നുള്ള ലെവലിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്യാണ്. സോ ഇന്നത്തെ ലോയിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം.
ഞാൻ ഈ ഒരു ലെവലിനെ ഇന്നത്തെ ലോയിലേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്യാണ്. ഫോർട്ടി സെവൻ തൗസൻഡ് എന്നുള്ള ലെവലിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്യാണ്. ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കാം നമുക്ക്. സോ ഇന്നത്തെ ലോയിലേക്ക് തന്നെയാണ് ഞാൻ എൻ്റെ ക്യാൻഡിലിനെ ലെവലിനെ ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുന്നത്. ഫോർട്ടി സെവൻ തൗസൻഡ് സെവൻറ്റി എന്നുള്ള ലെവലാണ് എക്സാക്ട് വരുന്നത്. സോ നാളെ മാർക്കറ്റിൽ ഡയറക്റ്റ് ഫ്ലാറ്റ് ഓപ്പൺ ഒക്കെയാണ് കിട്ടുന്നതെങ്കിൽ നല്ല ഒരു കണ്ടിന്യൂഷൻ മൊമെന്റം നമുക്ക് താഴത്തേക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഓർ എൽസ് ചെറിയൊരു പ്രൈസ് ആക്ഷൻ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയിട്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു കണ്ടിന്യൂഷൻ മൊമെന്റം താഴത്തേക്ക് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ടാർഗറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. സോ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് ഞാൻ വാച്ച് ചെയ്യുന്ന ഒരു വൺ ഫിഫ്റ്റി പോയിന്റ്സ് ആ റേഞ്ചിലുള്ളതാണ്. Forty seven forty six eight hundred എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഫോർട്ടി സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ആൻഡ് അതിന് താഴെയായിട്ട് ഈ ഒരു ട്രെൻഡ് ലൈനെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് what if മുകളിലേക്കാണ് ട്രേഡ് വരുന്നതെന്നുണ്ടെങ്കിൽ, സി മുകളിലേക്കാണ് ട്രേഡ് വരുന്നതെന്നുണ്ടെങ്കിൽ നാളെ നല്ലൊരു അച്ചടക്കമുള്ള ട്രേഡറായിട്ട് ഞാൻ ഇരിക്കും, മിണ്ടാതിരിക്കാനുള്ള സാധ്യതയാണ് very high. And or else നല്ലൊരു പ്രോപ്പർ പ്രൈസ് ആക്ഷനോ കാര്യങ്ങളോ കാണിക്കുകയാണ്, ഒരു ഡബിൾ റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ടൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള പൊസിഷൻ ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിൽ ബിൽഡ് ചെയ്യും. കാരണം ഇത്രയും വലിയ രണ്ട് ക്യാൻഡിൽസ് ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ അഗ്രസീവ് ആവാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഈ ചാർട്ടിൽ എന്നുള്ളതാണ്. സോ ചെറിയ ക്വാണ്ടിറ്റിയിൽ അതും അത്രയും കൺഫർമേഷൻ ഉള്ള അത്രയും നല്ല സെറ്റപ്പിൽ കിട്ടുന്ന ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നാളെ സിഇയിലേക്കുള്ള ഒരു ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്യുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ let it be ഒരു ദിവസം ഒരു പ്രോപ്പർ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ പ്ലാൻ ചെയ്യാമല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ മറ്റൊന്ന് നമ്മളുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ് ഈ ഒരു മാസ മാസത്തെ. സോ അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പ്രിപ്പറേഷനോ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. സമയം നമുക്ക് വെറുതെ ഫ്രീ പിന്നെ വെറുതെ വേസ്റ്റ് ആയിട്ടൊന്നും പോകുന്നില്ലല്ലോ. മാർക്കറ്റിനെ മനസ്സിലാക്കി അങ്ങനെ എന്തൊക്കെ ചെയ്യാം നമുക്ക്. സോ അങ്ങനെ ആയിരിക്കും എൻ്റെ പ്ലാൻ ഉണ്ടാവുക. ആൻഡ് what if ഇനി ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഇന്നലത്തെ ഗ്യാപ് ഡൗണിൽ ഞാൻ പറഞ്ഞ അതേ പോയിന്റിനെ വീണ്ടും ഞാൻ എടുത്ത് വെക്കുകയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞ എന്താണ്, ഗ്യാപ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ അഗ്രസീവായിട്ട് സെല്ലിനെ കുറിച്ചോ ബൈനെ കുറിച്ചോ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. അഗെയിൻ മാർക്കറ്റ് ഒരു റിവേഴ്സൽ പിന്നെ കാണിക്കുക, എന്നാൽ അതിനുശേഷം താഴത്തേക്കുള്ള മൊമെന്റം കാണിക്കുക, ഓർ എൽസ് ഒരു പിന്നെ ഗ്യാപ് ഗ്യാപ് ഡൗൺ ആയിട്ട് ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ റേഞ്ച് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ താഴത്തേക്കുള്ളൊരു മൊമെന്റം നമുക്ക് തന്നെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ബട്ട് ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഞാൻ അത്ര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആവില്ല നാളത്തേക്ക്. അതും ഡിപ്പെൻഡ്സ് ഓൺ മാർക്കറ്റിന്റെ കണ്ടീഷൻ അനുസരിച്ചാണ്. ആൻഡ് നല്ല കണ്ടീഷനിലൊരു പിന്നെ ലെവലോ കാര്യങ്ങളോ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, പ്രൈസ് ആക്ഷനോ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാവുന്നതുമാണ്. ആൻഡ് അതുകൊണ്ട് തന്നെ ആസ് ഓഫ് നോ ഞാൻ അപ്പർ സൈഡിലേക്കുള്ള ലെവലിനെ ഞാൻ മാർക്ക് ചെയ്യുന്നില്ല. ഇൻ എനി ചാൻസ് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നാളെ പിന്നെ ലൈവ് മാർക്കറ്റിൽ ഞാൻ അവിടെ അറിയിക്കാവുന്നതുമാണ്. ആൻഡ് ഇന്നത്തേക്ക് ഞാൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അതിനകത്തൊക്കെ പ്രോപ്പറായിട്ടുള്ള ലോജിക്കുകളും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് ഒരു പിന്നെ എന്താ പറയുക ഒരു നല്ലൊരു ട്രേഡറായിട്ട് വരാനൊക്കെ പറ്റും യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഇനി എന്താണ് പിന്നെ nifty യിൽ നാളത്തേക്ക്? സി ഓഫ് കോഴ്സ് nifty യിൽ ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യുന്നത് പിന്നെ ട്വന്റി വൺ നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലായിരുന്നു. ട്വന്റി വൺ നയൻ ഫിഫ്റ്റിയുടെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നല്ലൊരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ട്വന്റി വൺ നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. എഗെയിൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ക്ലിയർ ആയിട്ട് രണ്ടാഴ്ച മുമ്പുള്ള മാർക്കറ്റ് അനാലിസിസിലാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഫോർട്ടി സെവൻ എയ്റ്റ് ഹൺഡ്രഡിന്റെ താഴെയായിട്ട് മാർക്കറ്റിന് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ അഗെയിൻ നല്ല ഒരു കറക്ഷൻ മാർക്കറ്റ് വരും എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ലെവൽ, ആ ഒരു പോയിന്റ് ഒക്കെ നിങ്ങളുടെ ചിന്തയിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് അഗെയിൻ നാളെ പിന്നെ അപ്പോ സൈഡിലേക്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ട്രേഡെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ ഹൺഡ്രഡിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ആൻഡ് അതിന് മുമ്പ് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അറിയിക്കും ചാർട്ടിൽ ആൻഡ് ലൈവ് മാർക്കറ്റിൽ. ബട്ട് അതേസമയത്ത് നമ്മൾ bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ റെസിസ്റ്റൻസുകൾ അടുത്തടുത്ത് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ bank nifty യിൽ അങ്ങനെ ഒരു അപ്പാ സൈഡിലേക്കുള്ള മൊമെന്റത്തിനെ പറയാണ്ടിരുന്നത് എന്നുള്ളതാണ്. ഇനി എന്താണ് പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇന്നിപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും nifty സ്ട്രോങ് ആയിട്ട് മുകളിലേക്ക് തന്നെ പോകാൻ ശ്രമിക്കുമ്പോഴും ശ്രമിക്കുമ്പോഴും bank nifty ഏകദേശം ഒരു സൈഡ് വേസ് മൊമെന്റം തന്നെ കാണിച്ചിരുന്നത് അല്ലേ. So as compare to Nifty bank Nifty nifty നെ കമ്പയർ ചെയ്ത് നോക്കുമ്പം bank nifty ഒന്നും കൂടി വീക്ക് ആയിട്ടായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ അതുകൊണ്ട് കൂടിയാണ് ഞാൻ എന്ത് പറയുന്നത്, nifty യിൽ bank nifty യിലെ മുകളിലേക്കുള്ള ലെവലിനെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാത്തത് എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് പിന്നെ മാർക്കറ്റ് ഈ ഒരു ട്വന്റി വൺ നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിനെ താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, സി താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഓഫ് കോഴ്സ് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് വരാൻ പോകുന്നത് ഈ ഒരു ലെവലായിരിക്കും, എയ്റ്റ് എയ്റ്റി ഫൈവ് എന്നുള്ളതായിരിക്കും. Twenty one eight eighty five എന്നുള്ള ലെവലിൽ നമുക്ക് ഫസ്റ്റ് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് അതിനുശേഷം താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് പിന്നെ എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് ആ ഒരു ലെവലിനെ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ five sorry twenty one seven fifty seven sixty എന്നുള്ള ലെവലിനെയൊക്കെ നമുക്ക് മാർക്കറ്റിൽ വാച്ച് ചെയ്യാൻ പറ്റും. ഇനി എന്താണ് ഇഫ് മാർക്കറ്റിൽ ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ, ഗ്യാപ് ഡൗൺ ഉണ്ടാകുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അഗ്രസീവ് ആയിരിക്കില്ല. അഗെയിൻ ഒരു ചെറിയ പുൾ ബാക്ക് തന്നൊരു താഴത്തേക്കുള്ള ഒരു പ്രൈസ് ആക്ഷനോ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ടോ അല്ലെങ്കിൽ ഒരു സെറ്റപ്പോ കാര്യങ്ങളോ കാണുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അവിടെ ട്രേഡിനെ പ്ലാൻ ചെയ്യുകയുള്ളൂ താഴത്തേക്ക്. ആൻഡ് അഗെയിൻ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ ഒരു ദിവസം വെയിറ്റ് ആൻഡ് വാച്ച് എന്നുള്ളതായിരിക്കും ഏറ്റവും നല്ല സിനാരിയോ ഉണ്ടാവുക. മാത്രമല്ല സ്ട്രാറ്റജി ബേസ്ഡ് ട്രേഡേഴ്സ് ഒക്കെ ഇതിനകത്ത് ആക്റ്റീവ് ആവും. കാരണം നാളെ വെള്ളിയാഴ്ചയാണ്, മറ്റന്നാൾ ശനിയാഴ്ചയാണ്, ഞായറാഴ്ചയാണ്, മൂന്ന് ദിവസത്തെ പ്രീമിയം ഡിക്ക് അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് ഓഫ് കോഴ്സ് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും, താഴെ സപ്പോർട്ട് കൂടി ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പിന്നെ ചെറിയ പ്രീമിയം ഡിക്ക് അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെ ആകുമ്പോൾ ലൈക്ക് എന്താ പറയുക, മാർക്കറ്റിൽ ഒരു ഡയറക്ഷണൽ മൊമെന്റം കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം വെയിറ്റ് ചെയ്യാം. നമ്മൾ ഓപ്ഷൻ ബയേഴ്സ് അല്ല, നമുക്ക് എല്ലാ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ദിവസം നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അച്ചടക്കമുള്ളവരാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ലെവൽ പ്രീവിയസ് ഡേയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന് തൊട്ട് മുമ്പത്തെ ഡേയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന് തൊട്ട് മുമ്പത്തെ ഡേയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഞാൻ ലെവൽസ് പറയുന്നുണ്ട്. സോ TELEGRAM ഇൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്താൽ മതി. അതല്ല പ്രീമിയം ഗ്രൂപ്പിൽ ജോയിൻ ആവണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ താഴെ അലൈസ് ബ്ലൂവിൽ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അതിനകത്തൊരു ഫണ്ട് ആഡ് ചെയ്തിട്ട് ട്രേഡ് ചെയ്തിട്ട് രണ്ടോ മൂന്നോ ട്രേഡ് എടുത്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. സോ നിങ്ങളെ ആ ഒരു പ്രീമിയം ഗ്രൂപ്പിലേക്കും ആഡ് ചെയ്യും. അവിടെയും പറഞ്ഞ പോലെ ഡിസിപ്ലിൻ ആയിട്ടുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ, അലമ്പ് പരിപാടികളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. ആൻഡ് ആർക്കെങ്കിലും ക്ലാസ്സിന് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റന്നാളാണ്, വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി എന്താണ് പിന്നെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ? ഓക്കെ, അതിന് മുമ്പ് നമ്മളുടെ പിന്നെ നാളെ നമ്മുടെ എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിൻ്റെ nifty സെൻസെക്സിന്റെ എക്സ്പയറി ഉണ്ട് അല്ലേ? സോ സെൻസെക്സിന്റെ എക്സ്പയറിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഇന്നത്തെ ഈ ഒരു ലോയിനെ തന്നെയാണ് നമ്മൾ വാച്ച് ചെയ്യുന്നത്. അപ്പർ സൈഡിലേക്ക് അഗെയിൻ പറയാണ്, ഈ ഒരു ലെവലിനെയാണ് അഗെയിൻ nifty യിൽ പറയുന്നത് സെയിം ചാർട്ട് തന്നെയാണ് വരുന്നത്. So as of now on the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ സെവൻറ്റി ടു ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് seventy two seven twenty thirty എന്നുള്ള ഈ ഒരു പോയിന്റാണ്. തേർട്ടിയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു റേഞ്ചിന്റെ മുകളിലേക്കും താഴത്തേക്കുമായിട്ടുള്ള മൊമെന്റം നല്ലതായിട്ട് കാണിക്കാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. And gap up or gap down ആണ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ പറഞ്ഞ സെയിം റൂൾസ് തന്നെ ഫോളോ ചെയ്യുക, അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുവരെ ഒരു സപ്പോർട്ട് പിന്നെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. ആൻഡ് അതിനുശേഷം മാത്രമായിരിക്കും ഫെർദർ മൊമെന്റം ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുള്ളത് അല്ലേ? സോ എക്സാക്ട്ലി അവിടെ തന്നെയാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യുന്നത് ഫോർട്ടീൻ നയൻറ്റി എന്നുള്ള ലെവലാണ്. One four nine zero one four nine zero താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അഗൈൻ മൊമെന്റം താഴത്തേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. And again I C I C I ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിന് നമുക്കൊരു ബേസ് ആയിട്ട് എടുക്കാം. As of now thousand sixty thousand സിക്സ്റ്റിയുടെ താഴെയോ മുകളിലോ എന്നുള്ള രീതിയിലായിരിക്കണം നമ്മുടെ പ്ലാൻ ഉണ്ടാവേണ്ടത് ഉണ്ടാവേണ്ടത് സിക്സ്റ്റിയുടെ താഴെയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വീക്ക്നസ്സും എഗെയിൻ സിക്സ്റ്റിയുടെ മുകളിലേക്ക് പോകാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ അപ്പർ സൈഡിലേക്ക് ഒരു ചെറിയ മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എഗെയിൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ള ഒരു വൺ ഡയറക്ഷണൽ മൂവ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത് അല്ലേ? നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലായിരുന്നു, ബട്ട് അതിന് മുകളിൽ ഓപ്പൺ നിന്നിട്ടൊക്കെ തരികയാണെന്നുണ്ടെങ്കിൽ intraday യിലേക്ക് ട്രേഡ് ചെയ്യുന്നവർക്ക് അതിനകത്തൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമായിരുന്നു. ബട്ട് ആസ് ഓഫ് now നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു ലെവലാണ്. മേജർ ബ്രേക്ക് ഡൗൺ ഇവിടെ ഉണ്ടായിട്ടുള്ളത് ഈ ഒരു ലെവലിനാണ്. ഈ ഒരു ലെവലിന്റെ മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ, അതായത് തൗസൻഡ് തേർട്ടി എയ്റ്റ് എന്നുള്ള ലെവലിന്റെ അല്ലെങ്കിൽ ഫോർട്ടി എന്നുള്ള ലെവലിന്റെ മുകളിലൊക്കെ ആയിട്ട് മാർക്കറ്റ് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെന്റത്തിനെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. അഗെയിൻ പിന്നെ നമ്മുടെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ വൺ സെവൻ നയൻ സീറോ എന്നുള്ള ലെവലാണ്. വൺ സെവൻ നയൻ സീറോയുടെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു അപ്പർ സൈഡിലേക്കുള്ള വ്യൂവും അല്ലെങ്കിൽ പിന്നെ വീക്ക്നെസ്സിനെ സ്റ്റിൽ ഇൻടാക്ട് ആവാനുള്ള സാധ്യതയുണ്ട്. ഇൻഫി എന്തായാലും ലാസ്റ്റ് ടൈമിൽ വന്നിട്ട് ചെറുതായിട്ടൊരു പിന്നെ ആസ് കമ്പയർ ടു ബാക്കിയുള്ള സ്റ്റോക്സ് അങ്ങനെ ഭയങ്കരമായിട്ട് ഫോൾ ആയിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. So one four one zero എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക, അതിൻ്റെ താഴെ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്ടുകൾ പിന്നെ കട്ടാവാൻ സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ഒരു ഡൗൺ ട്രെൻഡിന് ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാനുള്ള സാധ്യത അവിടെയുണ്ട്. അഗെയിൻ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടി സി എസിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള അതേ ലെവലിലാണ് ത്രീ എയ്റ്റ് സിക്സ് സീറോ എന്നുള്ള ലെവലിലെ അടുത്താണ് മാർക്കറ്റ് വന്നിട്ടുള്ളത്. സിക്സ് സീറോയുടെ താഴെ സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ പിന്നെ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം വാച്ച് ചെയ്യേണ്ട ലെവൽ തന്നെയാണ്. പിന്നെ ടു സീറോ എന്നുള്ള ലെവലിലേക്ക് നമുക്ക് മാറ്റി ഷിഫ്റ്റ് ചെയ്യാം. Two nine two zero two nine two zero താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ താഴത്തേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.